വീട്ടിലെ പ്രസവത്തിലും ഇസ്ലാമോഫോബിയ കടന്നുകൂടി ഇന്ന് സംസ്ഥാനത്തൊട്ടുക്കും അല്ലെങ്കിൽ സംസ്ഥാനം വിട്ടിട്ടും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലെ പ്രസവം, യുവതി മരണപ്പെട്ടു. ഇത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ മതത്തിന് ഇതിൻ്റെ പിന്തുണയുണ്ട്. പ്രത്യേകിച്ച് ഈ സംഭവം നടന്നത് മലപ്പുറം ജില്ലയിലാണ്. അതുകൊണ്ട് ഇതിന് മതപരമായിരിക്കുന്ന പിന്തുണ ഉണ്ട് അല്ലെങ്കിൽ ഉണ്ടോ ഇല്ലേ എന്ന തരത്തിലുള്ള ചർച്ച ഗംഭീരമായ രീതിയിൽ കേരളത്തിൻ്റെ ചാനലുകൾ അത് ഏറ്റെടുത്തു. അതോടനുബന്ധിച്ച് സോഷ്യൽ മീഡിയ സജീവമായി വലിയ അഭിപ്രായങ്ങളും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ആരംഭിച്ചിരിക്കുകയാണ്. സ്വാഭാവികമാണ്, ഏതൊരു സംഭവം ഉണ്ടാവുകയാണെങ്കിലും അതിൻ്റെ പിന്നാമ്പുറം ഒരു വർഗീയ ചുവയുള്ള സംസാരങ്ങളും രീതികളും ഉണ്ടാവുക എന്നുള്ളത് നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമ്മൾ വർഷങ്ങൾക്ക് മുൻപേ അനുഭവിച്ചു വരുന്ന സംഭവമാണ്. അതിന് തുടർച്ചയാണ് ഇത് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇവിടെ ഇപ്പോൾ വീട്ടിൽ പ്രസവം നടന്നു, രക്തം വാർന്നുകൊണ്ട് ഗർഭിണി മരണപ്പെട്ടു, അല്ലെങ്കിൽ സ്ത്രീ മരണപ്പെട്ടു. അപ്പം അതിനോടനുബന്ധിച്ച് പിന്നീട് അത് വിവാദമാകുന്നു. അപ്പോൾ ഇവിടെ വിഷയങ്ങൾ മൂന്ന് ഘടകങ്ങളുണ്ട്. ഒന്ന്, മരിച്ച സ്ത്രീ മുസ്ലിമാണ്, ഭർത്താവാണെങ്കിൽ അദ്ദേഹം ഒരു മുസ്ലിയാരാണ്, പ്രബോധനം പ്രചരണ രംഗത്ത് സജീവമുള്ള വ്യക്തിയാണ്. അടുത്തത് ജില്ല മലപ്പുറമാണ്. ഇതിനേക്കാൾ നല്ലൊരു അവസരം വർഗീയ പിന്തിരിപ്പന്മാർക്കും അത്തരം കാര്യങ്ങൾ ചിന്തിക്കുന്ന ചാനലുകാർക്കും ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ടത് അവർ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ആഘോഷിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ പോകുന്നത്. എന്താണ് ഇതിന്റെ മാനദണ്ഡം, മതപരമായിരിക്കുന്ന മാനദണ്ഡം എന്നതിനെക്കുറിച്ചൊക്കെ പണ്ഡിതന്മാർ വ്യത്യസ്ത കോണുകളിൽ നിന്ന് അവർ അവരുടേതായിരിക്കുന്ന നിലപാടുകൾ ഉറക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും അത് പറയുന്നു. ഒരു രോഗിയെ, അത് ഗർഭിണിയാണെങ്കിലും അല്ലെങ്കിലും വീട്ടിൽ വെച്ച് ചികിത്സ നടത്തണം എന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല. ഏറ്റവും നല്ല ചികിത്സ ലഭ്യമാകുന്ന ഇടം കണ്ടെത്തിക്കൊണ്ട് ചികിത്സിക്കണമെന്നും അതിനോടൊപ്പം തന്നെ ദൈവികപരമായിരിക്കുന്ന പ്രാർത്ഥന ഉണ്ടാവണമെന്നും എന്നുമുള്ള പരാമർശമാണ് മതമനുശാസിക്കുന്നത്. അതാണ് വിശ്വാസികളോട് പറയുന്നത്. രോഗം വന്നാൽ ചികിത്സിക്കാതിരിക്കരുത് എന്നല്ല, ചികിത്സിക്കണം എന്നാണ്. അപ്പൊ ഇതിന്റെ ഏറെക്കുറെ അതിന്റെ കൃത്യത അവിടെ രൂപപ്പെട്ടു. എന്ന് നമ്മൾ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ, ജില്ല മാറുകയും ഇത് മുസ്ലിം മതവിശ്വാസി അല്ലാത്ത ഒരാളാണ് ഈ പ്രവൃത്തി ചെയ്തത് എങ്കിൽ ഇത് ചർച്ചയാവില്ല. അത് ചർച്ച ചെയ്യാനും അഭിപ്രായങ്ങൾ പറയാനും ആരും ഉണ്ടാവില്ല. ഒരു ആരിഫ് ഹുസൈനെയും ആ പ്രദേശത്തെ കൊണ്ട് കാണുകയില്ല. അപ്പൊ ഇവിടെ മൂന്ന് ഘടകങ്ങൾ ഒരുമിച്ച് വന്നു, അതുകൊണ്ടുള്ള ആഘോഷമാണ് എന്നുള്ളതാണ്. ഇനി നമ്മൾക്കതിൻ്റെ ചരിത്രപരമായിരിക്കുന്ന വസ്തുതകളിലേക്ക് ഒന്ന് പിറകോട്ട് ഓടിച്ചു നോക്കിയാൽ ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ആശുപത്രികളും ആധുനികപരമായിരിക്കുന്ന സംവിധാനങ്ങളും ഇത്രയേറെ വികസിക്കുകയും ഗ്രാമപ്രദേശങ്ങളിൽ പോലും ആശുപത്രി സമുച്ചയങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ഉള്ള ഒരു സംസ്ഥാനത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഏറെക്കുറെ ഇന്ത്യയുടെ കേരളത്തിൻ്റെ പുറത്തുള്ള സംസ്ഥാനങ്ങളിലും ആശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സജീവമാണ്, ഉണ്ട് എന്ന് നമുക്ക് പറയാം. ഇത് എന്ന് മുതൽ എന്ന് നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഏകദേശം മുപ്പത് വർഷത്തിൻ്റെ ശേഷമാണ് ഇത്രയേറെ പുരോഗമനപരമായിരിക്കുന്ന ഒരു മാറ്റം തൊള്ളായിരത്തി എൺപത് ആ കാലഘട്ടത്തിന് ശേഷമാണ് ഉണ്ടായത്. എൺപത് വർഷങ്ങൾക്ക് മുൻപ് ജനിക്കപ്പെട്ടവരെ കുറിച്ച് നമ്മളൊരു പഠനം നടത്തുന്ന സമയത്ത് ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെയുള്ള ആളുകൾ ജനിച്ചത് വീട്ടിൽ നിന്നാണ് എന്ന് കണ്ടെത്താൻ പറ്റും. കുറച്ച് ഒരു അൻപത് ഒരു എഴുപത് എൺപത് വയസ്സൊക്കെയുള്ള ആളുകളോട് അതേക്കുറിച്ചൊന്ന് പഠനം നടത്തിയാൽ, പരിശോധിച്ചാൽ, അവരോട് അന്വേഷിച്ചാൽ ഈ കാര്യത്തിന് ഒരു കൃത്യത ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഞാൻ ജനിച്ചത് ആശുപത്രിയിലാണ്, അന്ന് ആശുപത്രിയില്ല, വീട്ടിൽ നിന്നാണ്. വീട്ടിൽ നിന്ന് പ്രസവം എടുക്കാൻ വരുന്ന പ്രത്യേകപരമായിരിക്കുന്ന ആളുകളുണ്ടാവും, സ്ത്രീകളുണ്ടാവും, അതിൻ്റെ സംവിധാനം വെച്ച് കഴിഞ്ഞിട്ടാണ് ചെയ്യും. അതുകൊണ്ട് ഇന്നത്തെ മാറിയിരിക്കുന്ന ആധുനിക കാലത്ത് അത് വേണം എന്നാണോ? അല്ല, അതിനനുസരിച്ച് മാറണം എന്നുള്ളതാണ്. ഏതെങ്കിലും വ്യക്തിയോ അല്ലെങ്കിൽ വ്യക്തിയെ പിന്തുണക്കുന്ന മറ്റേതെങ്കിലും വ്യക്തികളോ ചേരുന്നത് കൊണ്ട് അത് മതപരമായിരിക്കുന്ന അടിസ്ഥാനപരമായിരിക്കുന്ന കാര്യമാണ് എന്ന് വ്യാഖ്യാനിക്കാനേ പറ്റില്ല. ഇവിടെ മദ്യം മത മതത്തെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാമിക ദർശനത്തെ സംബന്ധിച്ചിടത്തോളം നിഷിദ്ധമാക്കപ്പെട്ട പാനീയമാണ് മദ്യം എന്ന് പറയുന്നത്. എവിടം വരെ ഒരു ഒരു രോഗി മരണശയ്യയിലാണെങ്കിൽ അല്പം മദ്യപിച്ചാൽ അദ്ദേഹത്തിന് രോഗശമനം ഉണ്ടാവുമെന്നൊരു ഡോക്ടർ പറഞ്ഞാൽ പോലും വിശ്വാസിയായിരിക്കുന്ന ഒരു മുസ്ലിം മത വിശ്വാസിക്ക് മദ്യം പാടില്ല എന്നുള്ളതാണ് മതത്തിന്റെ നിയമം. കർക്കശമാണ്. അത്രക്ക് കൃത്യമായിരിക്കുന്ന നിലപാട് ഓരോരോ കാര്യത്തിലും മതം അനുശാസിക്കുന്നുണ്ട്. ഇനി ആധുനികപരമായ രീതിയിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ലോകത്തിൽ ഇപ്പോഴും പ്രത്യേകിച്ച് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലുള്ള ഗോത്രവർഗങ്ങൾ, ആദിവാസി കോളനി പോലെയുള്ള മേഖലകളിൽ, ഗ്രാമീണ മേഖലയിലൊക്കെ ഇപ്പോഴും ഒറ്റപ്പെട്ടെങ്കിലും വീട്ടിൽ പ്രസവം നടക്കുന്നുണ്ട്. അത് ഒരു യാഥാർത്ഥ്യമായിരിക്കുന്ന സത്യമാണ്. പിന്നെ തൊട്ടടുത്ത ആശുപത്രി ഉണ്ടെങ്കിൽ വളരെ എമർജൻസി ആയിട്ട് അവിടേക്ക് എത്തിക്കാനുള്ള സംവിധാന കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നുള്ള രീതിയിൽ പ്രസവം നടത്തുന്ന വീടുകളുമുണ്ട്. ഒറ്റപ്പെട്ടാണ് എന്ന് മാത്രം. അതൊന്നും ഏതെങ്കിലും മതം പിന്തുണച്ചിട്ടോ അല്ലെങ്കിൽ പിന്തുണയോട് കൂടിയോ ചെയ്യുന്നതല്ല. ഇനി മറ്റൊരു രീതി പറയുന്ന സമയത്ത് ആശുപത്രിയിൽ നടക്കുന്ന പ്രസവങ്ങൾ, ആശുപത്രിയിലും പ്രസവത്തിൽ മരണം നടക്കാറുണ്ട്, ഒരുപാട് മരണം നടന്നിട്ടുണ്ട്. പ്രസവത്തിന് മുൻപ് നടന്നിട്ടുണ്ട്, പ്രസവത്തോടനുബന്ധിച്ച് നടന്നിട്ടുണ്ട്, അതിനുശേഷം നടന്നിട്ടുണ്ട്. അത് സ്വകാര്യ ആശുപത്രിയിൽ നടന്നിട്ടുണ്ട്, സർക്കാർ ആശുപത്രിയിൽ നടന്ന് നടന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് ഒരു ആശുപത്രിയിലെ പ്രസവം, അങ്ങനെ പറയാൻ പറ്റില്ല. ഒറ്റപ്പെട്ട ആശുപത്രിയിലെ പ്രസവത്തോടനുബന്ധിച്ചുള്ള മരണങ്ങൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ നടക്കുന്നുണ്ട് സംഭവങ്ങൾ, അതും ഒറ്റപ്പെട്ടതാണ് എന്ന് മാത്രം. ഇവിടെ വീട്ടിൽ നടത്തുന്ന സംഭവങ്ങൾ അതിനൊരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ലെങ്കിലും അതൊരു മതത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് എന്ന് ചിത്രീകരിച്ചുകൊണ്ട് അതിനെ വ്യാഖ്യാനിക്കുന്ന ഒരു വിഷയം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അതിൽ ഇടപെട്ട് സംസാരിക്കേണ്ടത് വിശ്വാസികളുടെ കടമയാണ്, നിർബന്ധമാണ്.
ഇവിടെ ഓരോരോ കേസുകൾ, ഓരോരോ വിഷയങ്ങൾ നാട്ടിലുണ്ടാകുന്ന സമയത്ത് അതിനെ നിയമപാലകർ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവർ സമീപിക്കുന്ന രീതികളൊക്കെ നമ്മൾ പത്രം നോക്കിയാൽ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. കള്ളനോട്ടുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ജാതീയപരമായ രീതിയിലുള്ള ഇടപെടലുകൾ നടക്കുന്ന രീതികളൊക്കെ അത് ഇന്ന വ്യക്തിയാണ് ചെയ്തതെങ്കിൽ അതിന് ശിക്ഷയ്ക്ക് ഇളവ്, ഇന്ന വ്യക്തിയാണെങ്കിൽ ശിക്ഷയ്ക്ക് കഠിനം, അങ്ങനെയൊക്കെ പല സംഭവങ്ങളും. ഈ ട്രെയിനിൻ്റെ ഇടയിൽ ബോംബ് സ്ഫോടനം നടത്തി, അതിൽ പരാമർശിക്കപ്പെട്ട പേരുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു തരത്തിലാണ് അതിൻ്റെ അന്വേഷണ കാര്യങ്ങളൊക്കെ പോയത്. വർഗീയപരമായിരിക്കുന്ന പ്രശ്നങ്ങളും മുദ്രാവാക്യങ്ങളും ഉണ്ടാകുന്ന സമയത്ത് ആരാണോ വിളിക്കുന്നത്, ഏത് തരത്തിലാണോ വിളിക്കുന്നത്, ഏത് പാർട്ടിക്കാരാണോ, ഇങ്ങനെയൊക്കെ ഒരു പ്രത്യേകപരമായിരിക്കുന്ന വിഭാഗത്തെ ഫോക്കസ് ചെയ്ത് ചെയ്തുകൊണ്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന രീതി കുറച്ച് വർഷങ്ങളായി നമ്മളിവിടെ കാണുന്നതാണ്. ഈ മലപ്പുറം ജില്ലയിൽ ഇതിൻ്റെ ഇടയിൽ ആന ചരിഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. ആന ചരിഞ്ഞത് പാലക്കാട് ജില്ലയുടെ അതിർത്തിയിലാണ്, പറഞ്ഞത് മലപ്പുറം ജില്ലയിലാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ ദേശീയ തലത്തിൽ പോലും ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഈ മെഡി ഈ മെഡിക്കൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആധുനിക മെഡിക്കലിൻ്റെ പിതാവായിട്ട് അറിയപ്പെട്ടത് ഇബ്നു സീനയാണ്, ഒരു മുസ്ലിമാണ്. ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പിതാവ് യൂറോപ്പുകാരനായിരിക്കുന്ന അദ്ദേഹത്തെ ഇബ്നു സീന. അപ്പോൾ ആ ആ കാലഘട്ടങ്ങൾ മുതൽ, അതിപ്പോൾ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ആധുനിക വൈദ്യശാസ്ത്രം കണ്ടുപിടിക്കപ്പെടുന്ന ആ കാലഘട്ടത്തിൽ ഇതിന് വലിയ രീതിയിലുള്ള പഠനങ്ങൾ നടത്തിയിട്ട് അതിൻ്റെ സന്ദേശങ്ങൾ ലോകത്ത് പ്രചരിപ്പിക്കപ്പെട്ട വ്യക്തിയിലെ പ്രമുഖനാണ് അല്ലെങ്കിൽ പിതാവാണ് ഇബ്നു സീന എന്ന് പറയുന്ന മുസ്ലിമാണ്. അപ്പോൾ ഈ മേഖലയിലൊക്കെ വളരെ വലിയ രീതിയിൽ കഴിവ് തെളിയിക്കപ്പെട്ട ഒരുപാട് ശാസ്ത്രജ്ഞന്മാരും ഡോക്ടർമാരും അതുമായി കണ്ടുപിടിക്കപ്പെട്ടവരുടെയും ലിസ്റ്റിലൊക്കെ മുസ്ലിം പേരുകളൊക്കെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ മദ്യത്തെക്കുറിച്ച് പറഞ്ഞു. ഈ മദ്യം എന്ന് പറയുന്നത് ഡോക്ടർമാർ നിർദ്ദേശിക്കപ്പെട്ടാലും എന്ത് ചെയ്യാൻ പറ്റില്ല, മദ്യപിക്കാൻ പറ്റില്ല. എന്നാൽ മദ്യപിക്കുന്ന മുസ്ലിങ്ങളില്ലേ? മദ്യപിക്കുന്ന മുസ്ലിങ്ങൾ ഉണ്ട് എന്നതിനാൽ മതത്തിൽ മദ്യപിക്കാൻ വേണ്ടിയിട്ട് ഇളവുകൾ വല്ലതും ഉണ്ടോ? അതില്ല. ഒരു നിയമം അത് നിയമമാണ്, അതെല്ലാവർക്കും അത് ബാധകമാണ്. ആ പ്രവൃത്തി ചെയ്യുന്നില്ലെങ്കിൽ മതം അതിന് ഉത്തരവാദിയല്ല, ആ വ്യക്തിയാണ് ഉത്തരവാദി. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, നമ്മുടെ ഒരു ഒരു സാംസ്കാരികപരമായിരിക്കുന്ന രീതി വെച്ച് നോക്കുന്ന സമയത്ത് തന്നെ ഒരു ആധുനികപരമായ രീതിയിൽ അല്ലെങ്കിൽ പാരമ്പര്യമായിട്ടുള്ള ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് പല പ്രവർത്തനങ്ങളും ഈ ശാസ്ത്രീയപരമായിരിക്കുന്ന പുരോഗതിക്കനുസരിച്ച് കമ്പയർ ചെയ്യാൻ പറ്റാത്ത വിധം തുടർന്ന് പോരുന്നതുണ്ട്. പല ആചാരങ്ങളും പല അനുഷ്ഠാനങ്ങളും പല കർമ്മങ്ങളും ഒക്കെ അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഓരോരോ വാഹനത്തിൻ്റെ ഉദ്ഘാടനം, അല്ലെ തിയേറ്ററുമായിട്ട് ബന്ധപ്പെട്ട, അല്ലെ സിനിമാ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട, അല്ലെങ്കിൽ ഈ മദ്യഷാപ്പുമായിട്ട് ബന്ധപ്പെട്ട ഈ ആരംഭ സമയത്ത് ഉദ്ഘാടന സമയത്തൊക്കെ ചിലപ്പം മറ്റൊരു മതത്തിൻ്റെ ആചാരപ്രകാരം ഉദ്ഘാടനം ചെയ്യുന്നത് കാണാൻ വേണ്ടി പറ്റും.
അത് ശാസ്ത്രീയപരമായി ഇത്രയേറെ പുരോഗതി ഉണ്ടായാൽ ഉണ്ടെങ്കിൽ പോലും അതൊരു പാരമ്പര്യത്തിൻ്റെ തുടർച്ചയായിട്ട് അത്തരം പ്രവർത്തനങ്ങൾ കാണുന്നത് നമ്മളുടെ ശീലമാണ്. അതിൻ്റെ ഒരു തുടർച്ച അങ്ങനെ ഉണ്ടാവും. അതിൻ്റെ ഒരു ഭാഗമായിട്ട് മാത്രമേ ഇതിനൊക്കെ കാണാൻ വേണ്ടി പറ്റൂ. അവ ഈ വീട്ടിലുള്ള പ്രസവം എന്ന് പറയുന്നത് അതൊരു പഴഞ്ചൻ രീതിയാണ്, അങ്ങനെ പറയാനൊന്നും പറ്റില്ല. അത്തരം പ്രവർത്തനങ്ങൾ ഇപ്പോഴും നമ്മുടെ ദേശത്തിൻ്റെ പല ഭാഗങ്ങളും നടക്കുന്നുണ്ട്. ആശുപത്രിയിൽ നടത്തുന്ന പ്രസവത്തിൽ രോഗി മരണപ്പെട്ടു പോയ സംഭവങ്ങൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്തു. എന്തിന്, ഓപ്പറേഷൻ ചെയ്ത ഡോക്ടർക്ക് കത്രിക വയറിൻ്റെ അകത്ത് വെച്ച് തുന്നിയതിനും തുന്നിയതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഏകദേശം ഒരു ഒരു മൂന്ന് മാസത്തോളമാണ് ഒരു സ്ത്രീ നിയമസഭയുടെ പടിക്കൽ, ഈ സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ നിരാഹാരമിരുന്നത് നീതിക്ക് വേണ്ടിയിട്ട്. അതൊക്കെ ഇവിടെ ആശുപത്രി സംഭവിച്ചാണ്. ആശുപത്രി ഡോക്ടർമാർ മയക്കുമരുന്നിന് അടിമപ്പെട്ടതും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടവരെ പിടിക്കപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു സമൂഹം എന്ന് പറയുന്ന സമയത്ത് അതിൽ നല്ലവരും ചീത്തവരും കൃത്യമായ രീതിയിലെ മത അനുസരിച്ച് ജീവിക്കുന്നവരും ആ മതത്തിന് വിരുദ്ധമായി ജീവിക്കുന്നവരും പല രീതിയിലും പല കോലത്തിലുമാണ് ഒരു സാമൂഹിക അന്തരീക്ഷം ഉണ്ടാവുക. അതിലൊരു വ്യക്തി ചെയ്യുന്ന തെറ്റ് അല്ലെങ്കിൽ ഒരു ഒരു കുടുംബം ചെയ്യുന്ന തെറ്റ് അത് ആ വ്യക്തിയെ മാത്രം ബന്ധപ്പെട്ടതാണ്. അത് മതമോ സമൂഹമോ അല്ലെങ്കിൽ രാജ്യമോ അതിൻ്റെ നിയമവ്യവസ്ഥക്കോ അതിൽ പങ്ക് യാതൊരു പങ്കുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സൗദി അറേബ്യയിൽ വെച്ച് ഇതിനിടയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം ഉണ്ടായപ്പോൾ ഒരു വക്കീല് മജിസ്ട്രേറ്റിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഈ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് നേരിട്ട് പങ്കാളിത്തമില്ല. പിന്നെ ഈ പ്രതിയെ ഒളിപ്പിക്കാൻ സഹായിച്ചു, അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അതിന് അദ്ദേഹം പറഞ്ഞത്, വക്കീൽ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: നിയമം ഇത്രയും കർക്കശമാണ് എന്നുള്ളത് പ്രതിയായിരിക്കുന്ന ഇദ്ദേഹത്തിന് അറിയാത്ത കാര്യമായിരുന്നു, അതുകൊണ്ട് ഇളവ് ചെയ്യണം എന്നുള്ളതാണ്. മജിസ്ട്രേറ്റ് അതിന് പറഞ്ഞിരിക്കുന്ന മറുപടി അതും പ്രസിദ്ധമാണ്. നിയമം അറിയില്ല എന്നത് കുറ്റവാളിക്ക് കുറ്റത്തിൽ നിന്ന് ഇളവ് നൽകാനുള്ള കാരണമേ അല്ല. നിയമം പഠിക്കുക എന്നുള്ളത് വ്യക്തിയുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതിന് രാജ്യമോ നിയമവ്യവസ്ഥയോ കോടതിയോ ഉത്തരവാദിയല്ല. കുറ്റവാളി ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. ഇതാണ് മതത്തിന്റെ നിയമം. മതത്തിന്റെ നിയമ സംവിധാനങ്ങളൊക്കെ പഠിക്കുക എന്നുള്ളത് വ്യക്തിയിൽ അധിഷ്ഠിതമാണ്. വ്യക്തി എന്തെങ്കിലുമൊക്കെ ചെയ്ത് അത് മതമാണ് എന്ന് പറഞ്ഞാൽ മതം അംഗീ മതം അംഗീകരിക്കുകയില്ല എന്ന് പറഞ്ഞ് എന്നാണ് ഇതിന്റെ സാരാംശം. അപ്പൊ ഇവിടെ നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട വിഷയമാണ്. ആ അത് അത് തെറ്റാണെങ്കിൽ, അതിൽ കുറ്റമാണെങ്കിൽ ആ വ്യക്തിയിൽ അധിഷ്ഠിതമാണ്. ഈ പ്രസവം എന്ന് പറയുന്ന സംഭവം അല്ലെങ്കിൽ ഈ സംഭവം എന്ന് പറയുന്നത് ഇവിടെ ആദ്യമായിട്ട് നടന്ന സംഭവമല്ല, ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ ജനസംഖ്യ എടുത്ത് പരിശോധിച്ചാൽ ഒരു അറുപത് എഴുപത് വയസ്സ്, നമ്മൾ പറഞ്ഞല്ലോ ഒരു എൺപത് വയസ്സിൻ്റെ അറുപത് മുതൽ എൺപത് വയസ്സിൻ്റെ ഇടയിലുള്ള കാരണവന്മാരോട് അല്ലെങ്കിൽ സ്ത്രീകളോട് പരിശോധിച്ചാൽ പ്രസവവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ എന്തൊക്കെയാണ് നമ്മളിതിന് മുൻപ് പ്രസവവുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തതെന്ന് ചോദിച്ചാൽ തൊണ്ണൂറ് ശതമാനം ആ കാലഘട്ടത്തിൽ ജനിച്ചത് മുഴുവനും വീട്ടിൽ വെച്ചാണ്. ഒരു കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരുപാട് മാറ്റങ്ങൾക്കനുസരിച്ച് രോഗം വർദ്ധിച്ചിട്ടുണ്ട്, ഭക്ഷണ ക്രമീകരണങ്ങൾക്ക് മാറ്റം ഉണ്ടായിട്ടുണ്ട്, ജോലിയുമായിട്ട് ബന്ധപ്പെട്ട പ്രവൃത്തിക്ക് മാറ്റം ഉണ്ടായിട്ടുണ്ട്, മനുഷ്യൻ്റെ അധ്വാനം കുറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ശാരീരികപരമായിരിക്കുന്ന ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് തീർച്ചയായിട്ടും വൈദ്യശാസ്ത്രത്തെ സമീപിച്ചുകൊണ്ട് ചികിത്സ തേടുക എന്നുള്ളത് അനിവാര്യമാണ്. ഒരു മുപ്പത് വർഷം മുൻപ് ഉള്ള രോഗികളുടെ എണ്ണമാണോ ഇപ്പോഴുള്ളത്? ഓരോരോ ദൈനംദിനം രോഗികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ കാര്യം എന്താണ്? നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്കും അവസ്ഥകൾക്കും ഭക്ഷണ ക്രമീകരണങ്ങൾക്കും ജോലിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും മൊത്തത്തിൽ മാറ്റം ഉണ്ടായി. ആ മാറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് രോഗമായിട്ട് പരിണമിച്ചത് എന്ന് ചുരുക്കം. അപ്പോൾ ഈ വിഷയമായിട്ട് പറയാനുള്ള പ്രധാ പറയാനുള്ള കാര്യമെന്ന് പറഞ്ഞാൽ, വൈദ്യശാസ്ത്രം തോറ്റ ഒരുപാട് സംഭവം ഉണ്ടായിട്ടുണ്ട്. ആശുപത്രിയിൽ മരണങ്ങൾ നടന്നിട്ടുണ്ട്, വീട്ടിൽ പ്രസവം നടന്നിട്ടുണ്ട്, വീട്ടിൽ ഇതുപോലെ ഒറ്റപ്പെട്ട രീതിയിലുള്ള മരണം നടന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരോ വ്യക്തി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയിൽ അധിഷ്ഠിതമായിരിക്കുന്ന കുറ്റമായിട്ട് മാത്രമേ ഇത്തരം വിഷയത്തെ കണക്കാക്കേണ്ടതുള്ളൂ. ഇത് ഇസ്ലാമോഫോബിയ ഉണ്ടാക്കിക്കൊണ്ട് അതൊരു ഭയപ്പാടുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയായിട്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ആഘോഷിക്കുന്നത്. അതിൻ്റെ പിന്നാമ്പുറം ഉള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ജില്ല മലപ്പുറമാണ്, മരിച്ചത് മുസ്ലിം സ്ത്രീയാണ്, അതിൻ്റെ ഭർത്താവായി നിൽക്കുന്നത് ഒരു മുസ്ലിയാരാണ്. ഇതിനേക്കാളും നല്ലൊരു സാഹചര്യം ഒരുപക്ഷെ ചാനലുകാർക്കും രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി അവസരം കാത്തു നിൽക്കുന്ന യുക്തിവാദികൾക്കും ഉണ്ടാവില്ല എന്നതിനാൽ അവരത് വേണ്ട വിധം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ സത്യം.